ഐ.എസ്.എം നടപ്പിലാക്കി വരുന്ന വെളിച്ചം അന്താരാഷ്ട്ര പഠന പദ്ധതിയുടെ 19-ാം ഘട്ട സംസ്ഥാന സംഗമം 23-ന് കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. എൻ എ നെല്ലിക്കുന്ന് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിശുദ്ധ ഖുറാൻ പഠനം ജനകീയമാക്കുന്നതിനായി ഐ.എസ്.എം സംസ്ഥാന കമ്മിറ്റി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന വെളിച്ചം അന്താരാഷ്ട്ര പഠന പദ്ധതിയുടെ 19-ാം ഘട്ട സംസ്ഥാന സംഗമം ഞായറാഴ്ച കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. എൻ എ നെല്ലിക്കുന്ന് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പരിപാടിയിൽ വെളിച്ചം മാഗസിൻ കെ.എൻ.എം മർക്കസുദ്ദഅവ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ പാലക്കോട് കുനിയ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഫായിസ് അബ്ദുള്ളയ്ക്ക് നൽകി പ്രകാശനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഈ പരിപാടി ബഹുമാന്യനായ കാസർഗോഡ് എം.എൽ.എ എൻ.എ. നെല്ലിക്കുന്നാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതേപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഡോക്ടർ ജമാലുദ്ദീൻ ഫാറൂഖി അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ പഠനം സമൂഹത്തിലേക്ക് വളരെ രസകരമായ നിലക്ക് അതിന്റെ വായനയിലൂടെയും ആശയങ്ങളിലൂടെയും സമൂഹത്തിൽ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന പ്രഗത്ഭനായിട്ടുള്ള വാഗ്മി കൂടിയായിട്ടുള്ള നൗഷാദ് കാക്കവയൽ, അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
കെ.എൻ.എം മർക്കസുദ്ദഅവ കാസർഗോഡ് president doctor K Abubakar, ISM Kasaragod secretary M M Abubakar Siddique, magazine സമിതി convener Habib V, media wing convener S A Muhammad Kunju, Abdul Majeed master, C H Abdurahman എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.